ഇസ്ലാമിക മതപ്രബോധനവും രാഷ്ട്രീയ പ്രവർത്തനവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ജമാഅത്തെ ഇസ്ലാമി എന്തിനാണ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്?
ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശത്തിലും ലക്ഷ്യത്തിലും കർമ്മമാർഗത്തിലും മതപ്രബോധനമുള്ളതുപോലെ തന്നെ ആ മതത്തിൻ്റെ തന്നെ ഭാഗമായി രാഷ്ട്രീയ ഉള്ളടക്കവും ഉണ്ട്. ആശയപരമായി ജമാഅത്തെ ഇസ്ലാമി ഇപ്പോഴും ഇസ്ലാമിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെയെല്ലാം പ്രതിനിധീകരിക്കുന്ന, പ്രബോധനം ചെയ്യുന്ന, പ്രവർത്തന പഥത്തിൽ കൊണ്ടുവരുന്ന ഒരു ഇസ്ലാമിക പ്രസ്ഥാനമാണ്. പക്ഷെ ഒരു ജനാധിപത്യ മതേതര വ്യവസ്ഥക്കകത്തുള്ള പ്രായോഗിക രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത് മറ്റൊരു കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബഹുമുഖമായ പ്രവർത്തനങ്ങളിൽ ഒരു പ്രവർത്തനം മാത്രമാണ് അത്. അതിന് കുറച്ചുകൂടി സാധ്യതകളും സൗകര്യങ്ങളുമുള്ളത് തീർച്ചയായും ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയോ അങ്ങനെ രൂപപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണക്കുകയോ ചെയ്യുക എന്നതാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമി നേർക്ക് നേരെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യണമെന്ന് അത് ആഗ്രഹിക്കുന്നില്ല. പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയിലുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ അതെല്ലാം ജമാഅത്തെ ഇസ്ലാമിയിലൂടെ തന്നെ നിർവഹിക്കണം, ആ സംഘടനാ രൂപത്തിലൂടെ തന്നെ നിർവഹിക്കണമെന്ന ശാഠ്യം ജമാഅത്തെ ഇസ്ലാമിക്ക് നേരത്തെ തന്നെയില്ല. ജമാഅത്തെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകരും അതിൻ്റെ ആളും അർത്ഥവുമൊക്കെ ചെലവഴിക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു പ്രവർത്തന രംഗമാണ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ. ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിലോ അല്ലെങ്കിൽ പലപ്പോഴും അതിൻ്റെ പ്രവർത്തകർ മാത്രം ചേർന്നിട്ടോ അതിൻ്റെ സംഘടനാ സംവിധാനങ്ങൾ, അതിൻ്റെ യൂണിറ്റുകൾ, അതിൻ്റെ ഏരിയ കമ്മിറ്റികൾ, അതിൻ്റെ ജില്ലാ കമ്മിറ്റികൾ, അതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി, ഇതിൻ്റെ ആഭിമുഖ്യത്തിൽ ഇതിൻ്റെ കീഴിൽ അല്ല അതിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കാറുള്ളത്. പല സ്ഥലത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ താല്പര്യങ്ങളും അതിൻ്റെ മൂല്യങ്ങളുമൊക്കെ മുൻനിർത്തിക്കൊണ്ട് അതിനോട് സഹകരിക്കുന്ന എല്ലാവരെയും ചേർത്ത്, ചേരാൻ സാധ്യതയുള്ള പലരെയും ചേർത്തുകൊണ്ടാണ് അത് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്ന ഒരു പ്രായോഗിക രാഷ്ട്രീയം പല മുൻകൈകളിൽ രൂപപ്പെടുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി അതിനെ പിന്തുണക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ മൂല്യങ്ങളും താല്പര്യങ്ങളും ആ പാർട്ടിയുമായി യോജിച്ചു പോകുന്ന കാലത്തോളം ജമാഅത്തെ ഇസ്ലാമി അതിനെ പിന്തുണക്കും. അങ്ങനെ പോകാത്തൊരു ഘട്ടത്തിൽ അതിനെ പിന്തുണക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ലേബർ ഡിവിഷൻ, കാര്യങ്ങളുടെ പ്രവർത്തനങ്ങളുടെ വിഭജനം, വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളിൽ കാര്യങ്ങൾ വിഭജിക്കുക എന്നത് ലോകത്ത് പിന്നെ ഒരു ആശയത്തിൻ്റെ അടിത്തറയിൽ തന്നെ സാധ്യമാവുന്നൊരു കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമി തന്നെ പല കാര്യങ്ങളിലും നേരത്തെ ചെയ്തു പോന്നിട്ടുള്ള കാര്യമാണ്. അത് പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഇന്ത്യയിൽ അത്തരമൊരു ഇനീഷ്യേറ്റീവ് ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ ആ ജമാഅത്ത് കൂടി ഭാഗവാക്കായി അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടായപ്പോൾ ജമാഅത്ത് അതിനെ പിന്തുണച്ചു എന്ന് മാത്രം.